ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. Do they miss you as you do? Okay, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. How deeply they are missing you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. Do they miss you as you do? നിങ്ങൾ മിസ് ചെയ്യുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. എത്രമാത്രം ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു മൊമെൻറ്റിൽ മിസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു ഈ ഒരു സമയത്ത്. Okay, Page of Swords. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളത്. കിങ് ഓഫ് കപ്സ് ആണ്. അതായത് ഈ ഒരു നിമിഷത്തിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണുള്ളത് എന്നാണ് കാണുന്നത്. ഓക്കെ, അവരുടെ നിത്യ ജീവിതത്തിൽ എപ്പോഴും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വെയിറ്റിംഗ് എനർജിയിലാണുള്ളത്. അതായത് നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി അവർ അത്രയും തീവ്രമായിട്ട് തന്നെ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. യെസ്, ഒരു new ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, അവരുടെ ദിവസങ്ങൾ ഓരോന്നും അവർ തള്ളി നീക്കുന്നത് അത്രത്തോളം ശ്രമകരമായിട്ട് തന്നെയാണ്. ഓരോ ദിവസവും അവർ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളില്ലാണ്ട് അവർക്ക് അവരുടെ life മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയും പ്രയാസമാണ് എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. That means തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ വളരെയധികം മിസ് ചെയ്യുന്നുണ്ടാവാം.
യെസ്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്തെല്ലാം അവർക്ക് അത്രത്തോളം സന്തോഷമാണ് ഉണ്ടാകുന്നത്. ഈ ഒരു ലൈഫിൽ അവർ അവർ കണ്ടെത്തിയിട്ടുള്ള ഒരു വ്യക്തികളും നിങ്ങൾക്ക് പകരമാവില്ല. ഈ ലൈഫിൽ ഇത്രത്തോളം ഒരു സ്നേഹവും കെയറും അറ്റൻഷനും അവർക്ക് കൊടുത്തിട്ടുള്ള മറ്റൊരു വ്യക്തിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അവർക്ക് നിങ്ങൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ ഒരു കിങ് ആയിട്ടോ ക്യൂനായിട്ടോ ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവും. ഈ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഒരു എൻഡ് ഉണ്ടാവും, ഒരു പുതിയ തുടക്കം ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് ഒത്തിരി എക്സ്പെക്റ്റേഷൻ തരുന്നൊരു കാർഡാണ് ഈ rebirth card. And yes, again വീണ്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും, എന്ത് സാക്രിഫൈസ് ചെയ്തിട്ടായാലും എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടായാലും നിങ്ങൾക്ക് വേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടായാലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരണം. ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് ഈ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ടാവാം. അതിനായിട്ട് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു പോസിറ്റീവ് റെസ്പോണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവണം. അതുമല്ലെങ്കിൽ നിങ്ങൾക്കതിനായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. അതായത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെയോ റെയിൻബോസിനെയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ വരാനുള്ള ആ പുതിയ മാറ്റം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്നു ചേരാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവാണ് ആ ഒരു അതായത് ആ സൈൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളമാണ് മിസ് ചെയ്യുന്നത് എന്ന് ഈ ഒരു കാർഡിൻ്റെ എനർജി പറയുന്നുണ്ട്. അതായത് അവർ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും അവർ ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അവർ സംസാരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യത്തിൽ അവർ സൈലൻ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോവുകയോ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ അവർ ചെയ്തു പോയ തെറ്റിൽ അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ലൈഫിൽ അവരൊരുപാട് ലോസ് ഫീലിങ്ങിലാണുള്ളത്. നിങ്ങളെ നഷ്ടമായി പോയി, അവർ കാരണം നിങ്ങളെ അവർക്ക് ഇല്ലാണ്ടായി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർക്ക് ഇല്ലാണ്ടായി പോയി എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളമാണ് ഈ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത് ഈ ഒരു മൊമെൻറ്റിൽ.
ഓക്കെ, നമ്മുടെ ആ ഒരു കറക്റ്റായിട്ടുള്ള ചോദ്യത്തിനുള്ള ആൻസർ തന്നെയാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്തതെല്ലാം അവർക്ക് നഷ്ടമായി പോയി പോയിട്ടുള്ള അനുഭവമാണ് ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെയും അവർക്ക് നഷ്ടമാവുകയാണോ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ആ വ്യക്തി നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യുകയും നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളെ ഈ വ്യക്തിക്ക് എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? How deeply they are missing you. അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു ഈ ഒരു മൊമെൻറ്റിൽ ആ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു? യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ലൈഫിൽ അത്രയും സിവിയർ ആയിട്ടുള്ളൊരു പ്രോബ്ലം ആ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങളുടെ നഷ്ടം അവർക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഒരിക്കലും വിട്ടു പിരിഞ്ഞു പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നും ഈ ഒരു സെപ്പറേഷനിൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. എന്തോ ശക്തമായൊരു ഫോഴ്സ്, മേ ബി അത് നിങ്ങളുടെ തന്നെ പ്രണയമായിരിക്കാം, അവരെ തിരികെ നിങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളില്ലാതെ അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളോട് പോലും പറയാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയതെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നതും നിങ്ങളോടൊന്നും പറയാതെ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് ഒരു തെറ്റാണ്, നിങ്ങളെ ചീറ്റ് ചെയ്തതുപോലെയാണ് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടു പേരും നേരിട്ട് കണ്ടുമുട്ടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ അത്രയും അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ അല്ലെങ്കിൽ ഒരു ഒരു മാരേജ് ഫംഗ്ഷനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫംഗ്ഷനിലോ തന്നെ നിങ്ങൾ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്?
I will fight till the end. Okay, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. നിങ്ങളെ നേടിയെടുക്കുന്ന മൊമെൻറ്റ് വരെയും ഈ വ്യക്തി നിങ്ങൾക്കായി ഫൈറ്റ് ചെയ്യും. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ പോലും കഴിയില്ല. Will you wait for me? Okay, അവർ തിരികെ വരുന്ന ആ ഒരു മൊമെൻറ്റ് വരെയും നിങ്ങൾ അവർക്കായി കാത്തിരിക്കുമോ? I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ കണ്ടുമുട്ടുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. When I met you, my life completely changed. I don't wish to lose you. അവരുടെ ജീവിതത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ നഷ്ടമായി പോകാൻ ഈ വ്യക്തിക്ക് നഷ്ടമാക്കാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. I know your feelings and you are waiting for me. Okay, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവർക്കായിട്ട് വെയിറ്റ് ചെയ്യുമെന്നും ഈ വ്യക്തി അറിയുന്നു. The day I have let you go was the hardest day of my life. Okay, അവർ നിങ്ങളെ നിങ്ങളെ വിട്ടു പോയ നിമിഷത്തെ നിമിഷം തന്നെയാണെങ്കിൽ ആ ഒരു ദിവസമാണ് ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിട്ട് ആ വ്യക്തിയുടെ ലൈഫിൽ അവർ കാണുന്നത്. I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. മേ ബി അത് അവരുടെ സ്നേഹം എത്രത്തോളമാണെന്നുള്ളത് നിങ്ങൾക്ക് പോലും അറിയുന്നുണ്ടാവില്ല. I really want to be with you, but I just don't know how we are going to make this work. ഇപ്പോഴും നിങ്ങളെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളോട് ഒരുമിച്ചിരിക്കണമെന്ന് ഒരുപാട് അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണത് പോസിബിൾ ആകുന്നത് എന്നവർക്ക് അറിയില്ല. മേ ബി അത്രത്തോളം ഒരു പ്രോബ്ലം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം. I want to communicate. Okay, തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ടിവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. All right, your clues connecting to this relationship. Clues connected to this relationship. Craze on vehicles. ചില പ്രത്യേകതരമായ വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ടാവാം. റെയിൻബോസ്. ഓക്കെ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒരു സമയത്ത് റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവ് സൈനാണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ട്വൻറ്റി സെവൻ ലിബ്ര സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. July month letter B.
Blue colour favourite colour ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ലെറ്റർ എസ്. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. And January month, teacher, letter C, number five, twenty, twenty eight, letter sorry forty two, letter O. August month, letter R, twenty five, letter C, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ഉണ്ടാവാം. വൈറ്റ് കളർ, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ട്രൂ love, ഇതൊരു ട്രൂ love ആണ് എന്നുള്ളൊരു ക്ലാരിറ്റിയാണ്. February month, you can trust, okay, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. ഗ്രീൻ കളർ ഫേവറേറ്റ് ആണ്. Twenty five, seventeen, thirteen, two days ഒരു പോസിബിലിറ്റിയാണ്. നമ്പർ സിക്സ്, ട്രിപ്പിൾ വൺ ഒരു ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് വിത്തിൻ ടു ഡേയ്സ് ഒരു ടു ഡേയ്സ് പോസിബിലിറ്റി വന്നിട്ടുണ്ട്. Letter D and finally letter K. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.